നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഇന്ന് ഒരു കഥ പറയാം കേട്ടോ. ഒരു സ്കൂള്, സ്കൂളിലെ ഒരു ക്ലാസ്സിൽ അതിസമർത്ഥനായൊരു വിദ്യാർത്ഥി നന്നായിട്ട് പഠിക്കും. അത് തന്നെയല്ല, ഏത് കാര്യത്തിലും അവൻ മുൻപന്തിയിലാണ്. ആരെയും സഹായിക്കാനാണെങ്കിലും എന്ത് പറഞ്ഞില്ലേ, ഏത് ആർക്കും എന്ത് സേവ ചെയ്യാനാണെങ്കിലും എല്ലാ കാര്യത്തിലും സ്കൂളിൻ്റെ ഏത് കാര്യത്തിലും മുന്നിട്ടിറങ്ങും ഇങ്ങനെയൊക്കെ. അപ്പം സ്വാഭാവികമായിട്ടും അധ്യാപകർക്കൊക്കെ ഈ കുട്ടിയെ വലിയ ഇഷ്ടമായിരിക്കുമല്ലോ. ഇത് കണ്ടുകൊണ്ട് ഈ സ്കൂൾ ഈ ക്ലാസ്സിലെ ഈ കുട്ടിയുടെ ക്ലാസ്സിലെ ഒരു അഞ്ചാറ് കുട്ടികൾക്ക് ഭയങ്കര അസൂയയായി ഇവനോട്. അത് തന്നെയല്ല, ഞങ്ങളുടെ അച്ഛന്മാരൊക്കെ വലിയ ആൾക്കാരാണ്, ഇത് സ്കൂളിലേക്ക് എത്ര കാശ് വേണേലും കൊടുക്കും, അങ്ങനെയൊക്കെ സഹായിക്കുന്നതാണ്. പക്ഷേ ഈ പ്രിൻസിപ്പലിനും ബാക്കി അധ്യാപകർക്കൊക്കെ ഇഷ്ടമുണ്ടല്ലോ, ഞങ്ങളോടൊന്നുമല്ല, അവനോടാണ് വലിയ കാര്യം. എങ്ങനെയായാലും നമുക്ക് ഇവനെ പറ്റി ഒരു കംപ്ലൈൻറ്റ് കൊടുക്കണം. ഇവർ ചെന്ന് പ്രിൻസിപ്പലിനെ കണ്ടു, ഒരു ആറ് പേര് ചെന്ന് പ്രിൻസിപ്പലിനെ കണ്ടു. എന്നിട്ട് പ്രിൻസിപ്പലിനോട് പറഞ്ഞു, ഈയിടെയായിട്ട് ഞങ്ങളുടെ ബാഗിൽ നിന്ന് കാശ് കളവ് പോകുന്നുണ്ട്, അത് ഈ ഈ കുട്ടിയാണ്, ഈ ഇന്നയാളാണ് എടുത്തതെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അത് നിങ്ങളുടെ ഒരു ചിന്ത മാത്രമല്ലേ ഉള്ളൂ, തെളിവൊന്നുമില്ലല്ലോ അതിന്. അന്നേരം ഒരുത്തൻ പറഞ്ഞു, അല്ല അവൻ തന്നെ എടുത്തതാണെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞു. ഉറപ്പ് ഉറപ്പുണ്ടോ? ആ, എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പാണോ? അതെ, ഉറപ്പ് തന്നെ, അവനായി കാശെടുത്ത് മാറ്റുന്നെന്നുള്ളത്. ആ അന്നേരം പറഞ്ഞു, തെളിവ് വല്ലതും ഉണ്ടോ? നിങ്ങൾ ആരെങ്കിലും എടുക്കുന്ന കാണുമോ? ആരെങ്കിലും കാ എന്തെങ്കിലും നിങ്ങൾക്ക് തെളിവുണ്ടോ? ആ തെളിവൊന്നുമില്ല. ആ എന്നാൽ ഒരു കാര്യം ചെയ്യ്, ഞാനിവനെ ഒന്ന് നിരീക്ഷിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത് ചെയ്യാം, തെളിഞ്ഞു കഴിഞ്ഞാൽ ഇവനാണ് ഇവനിങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടെന്ന് എന്നും പറഞ്ഞു. അന്ന് മുതൽ ഈ കുട്ടിയെ ഈ പ്രിൻസിപ്പൽ നിരീക്ഷിച്ചു തുടങ്ങി. ഇവൻ്റെ പരിപാടികളൊക്കെ എന്താണ്, എപ്പോഴാണ് വരവോ പോക്കെന്ത്. അപ്പം നോക്കിയപ്പോഴുണ്ടല്ലോ, ക്ലാസ് വിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ എല്ലാവരും അവനവൻ്റെ വീട്ടിലേക്ക് പോയില്ലേ. ഈ കുട്ടി അപ്പോഴേ തന്നെ ഈ സ്കൂളിൻ്റെ പുറകുവശത്തൊരു പ പറമ്പ് കിടപ്പുണ്ട്, കൃഷി നട കൃഷിയാണ് മുഴുവനും അവിടെ. അവിടെ ചെന്ന് കൃഷിക്കൊക്കെ അവരുടെ കൂടെ കൂടുക. എന്നിട്ട് ഈ പണിയുന്നതിന് സന്ധ്യ കഴിയുന്ന സന്ധ്യ കഴിയുന്നവരെ അദ്ദേഹം അവിടെ പണി, ഈ പയ്യനവിടെ പണിയും. എന്നിട്ട് അതിൻ്റെ കാശ് കിട്ടും, ആ കാശ് വാങ്ങിച്ചു കൊണ്ടുവരും. അത് കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹം കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, ഈ സ്കൂളിലെ ഫീസ് അടയ്ക്കാനും ഈ ബുക്ക് വാങ്ങാനും ഒക്കെ ആയിട്ടാണ് ഇവന് ഇതൊക്കെ അവൻ നടത്തുന്ന ഈ ഈ പണിക്ക് പോയിട്ട് തന്നെ ഈ കൃഷിപ്പണിയിൽ ഏർപ്പെട്ടിട്ടാണ്. ഉടനെ തന്നെ ഒരു ദിവസം ഇവരെല്ലാവരും കൂടെ നിൽക്കുമ്പം ഇയാളോട് ചോദിച്ചു, നിങ്ങൾക്ക് നിനക്ക് കാശില്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരെ, ഞാനിവിടുത്തെ ഫീസൊക്കെ ഒഴിവാക്കി തരാമായിരുന്നല്ലോ, അങ്ങനെ ഇളവ് തരില്ലായിരുന്നോ ഞാൻ, എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ട് പഠിക്കണ സമയത്തും കൂടെ പോയി പണിയൊക്കെ എടുക്കണേന്ന് ചോദിച്ചു. വേഗം ഈ കുട്ടി പറഞ്ഞേ, ഇതിന് കുഴപ്പമൊന്നുമില്ല സാർ, എനിക്കതിന് ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം എനിക്ക് പണിയെടുക്കാനുള്ള ആരോഗ്യമുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ പണിയെടുക്കുന്നു, ഞാൻ ഫീസ് കൊടുക്കുന്നു, അല്ലെങ്കിൽ ബുക്ക് വാങ്ങുന്നു, വേറെ എൻ്റെ ആവശ്യങ്ങൾ പലതും നടത്തുന്നു, അതിലൊരു തെറ്റുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ സാർ പറഞ്ഞു, തെറ്റൊന്നുമില്ല, എന്നാലും പറയുക ഇതേന്ന് പറയുന്നു. അത് എനിക്കതിലൊരു ബുദ്ധിമുട്ടുമില്ല, കാരണം അങ്ങനെ ജീവിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. ആ അങ്ങനെ ആ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. അദ്ദേഹം ആര ആരായി തീർന്നു, ആരായിരുന്നു ഇല്ലെങ്കിൽ ആരായിരുന്നു എന്നറിയാവോ? നമ്മളെല്ലാവരും കേട്ടിട്ടില്ലേ വന്ദേ മാതരം, സു സസ്യശ്യാമളം എന്ന പാട്ടില്ലേ വന്ദേ മാതരം, അതെഴുതിയ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ചെറുപ്പത്തിലെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴേ ഒരു കഥയാണെന്നാണ് ഞാനിത് കേട്ടിട്ടുള്ളത്. എന്തായാലും ആ വന്ദേ മാതരത്തെ നമിച്ചുകൊണ്ട് നമ്മുടെ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആ ശരിക്കും മനസ്സിൽ എന്തോരം നല്ല ചിന്തയൊക്കെ വേണമല്ലേ ഇങ്ങനെയൊക്കെ പെരുമാറാനും ഇതൊക്കെ ചിന്തിക്കാനായിട്ട്. ആ നന്മ നിറഞ്ഞ ആ മനസ്സിനെയും നമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.